നമ്മളിന്ന് മീൻ കറി പോലെ മുട്ടക്കറിയാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പോൾ ഈ കറി നമുക്ക് ചപ്പാത്തി, നൂൽപുട്ട്, പത്തിരി, ചോറ് അങ്ങനെ എല്ലാത്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റണതാണ്. ഇതിനായിട്ട് ആദ്യം തന്നെ ഒരു മുറി നാളികേരം ഒരു ഒന്നേകാൽ കപ്പോളം വെള്ളത്തിൽ നമ്മൾ അര പാലെടുത്ത് വെക്കുക പിഴിഞ്ഞിട്ട്. അപ്പോൾ മിക്സിയിൽ അടിച്ചിട്ട് പാലെടുത്താൽ മതി. അങ്ങനെ അത് മാറ്റി വയ്ക്കുക. പിന്നെ ഇതിന് ഒരു ചെറിയ ഒരു അരപ്പുണ്ട്. അതിനായിട്ട് ഒരു തക്കാളി എടുക്കുക, അതിലേക്ക് രണ്ട് പിടി നാളികേരം, പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുക. കുറേ വെള്ളത്തിൽ അരയ്ക്കണ്ട. അപ്പോൾ ഇതാണ് ഇത്ര നാളികേരം മതി അരയ്ക്കാനായിട്ട്. പിന്നെ നമ്മൾ നാളികേര പാലെടുത്ത് വെച്ചിട്ടുണ്ടല്ലോ. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ളത് ചുമന്നുള്ളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, പിന്നെ കൊടപ്പുളി. അപ്പോൾ ഇഞ്ചി, ചുമന്നുള്ളി, പച്ചമുളക് ഒക്കെ നമ്മൾ ചതച്ച് ചേർത്തു. പിന്നെ അതിലേക്ക് കറിവേപ്പില, ഈ അരപ്പ് ഇതൊക്കെ ചേർത്ത് കൊടപ്പുളി നമ്മുടെ പുളിയുടെ ആവശ്യത്തിനുള്ളത് എടുക്കാം കേട്ടോ. ഓരോ കൊടപ്പുളിക്ക് പലതരം പുളിയല്ലേ. പിന്നെ ഉപ്പിട്ട് നമ്മൾ എടുത്തു വെച്ച നാളികേരപ്പാലൊഴിച്ച് മിക്സ് ചെയ്തിട്ട് ആദ്യം ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അഞ്ച് മിനിറ്റോളം തിളയ്ക്കട്ടെ. അപ്പോൾ ദേ നന്നായിട്ട് തിളച്ച് വന്നു. അപ്പോൾ നമ്മളിതിലൊന്നും ചേർക്കാത്തത് കൊണ്ട് നമുക്ക് സ്പൂൺ കൊണ്ട് ഇളക്കിയാലും കുഴപ്പമില്ല. മീൻ മീനിട്ടാലല്ലേ നമുക്കിങ്ങനെ ഇളക്കാൻ പറ്റാത്തതുള്ളൂ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. നല്ല ഫുൾ ഫ്ലെയിം ഫ്ലെയിമിലാണ് ഇരിക്കുന്നത്. അഞ്ച് മിനിറ്റോളം ഇങ്ങനെ ഫുൾ ഫ്ലെയിമിൽ തിളപ്പിച്ചോ. പിന്നെ നമ്മൾ അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഇതൊരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് പിന്നെയും ഒരു ഈ ചാറ് കുറുകണ വരെ നമ്മൾ തിളപ്പിക്കാം. അപ്പോൾ പുളി നമുക്ക് ഇട്ട പുളി നോക്കിയിട്ട് ഈ ചാറിലേക്ക് ആവശ്യമുള്ള പുളി ആയിക്കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ എടുത്ത് മാറ്റാം കേട്ടോ. കാരണം അല്ലെങ്കിൽ ഇനി കൂടുതൽ തിളയ്ക്കും തോറും പുളി കൂടില്ലേ. അപ്പോൾ അതുകൊണ്ട് ആവശ്യമുള്ള സമയം ആവശ്യമുള്ള പുളിയാവുമ്പോൾ നമ്മൾ ഇതിൽ നിന്ന് ഇട്ട പുളി എടുത്ത് മാറ്റാം, അതിന് കുഴപ്പമില്ല. അങ്ങനെ നമ്മുടെ ചാറ് കുറുകി വരുമ്പോൾ നമ്മൾ മുട്ട പുഴുങ്ങി വെച്ചത് അതിലിട്ട് കൊടുക്കുക. മുട്ട പുഴുങ്ങി ഇട്ട് ഇട്ടതിന് ശേഷം പിന്നെ നമുക്ക് അധികം തിളപ്പിക്കണ്ട, കാരണം മുട്ട ഓൾറെഡി വെന്തതാണല്ലോ. പിന്നെ ഈ ചാറിലിട്ടിട്ട് നമ്മൾ വീണ്ടും വേവിക്കേണ്ട ആവശ്യമില്ല. പിന്നെ അതിൻ്റെ താളിച്ചൊഴിക്കാനായിട്ട് വെളിച്ചെണ്ണ നന്നായി ചൂടാകുമ്പോൾ അതിലേക്ക് ചുമന്നുള്ളി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുത്ത് കറിവേപ്പിലും ഇട്ട് നന്നായിട്ട് ഒരു ബ്രൗൺ കളറാകുമ്പോൾ മൂപ്പിച്ച് ഇതിലേക്ക് ഒഴിക്കുക, കറിയിലേക്ക്. കറിയുടെ തിക്നെസ്സൊക്കെ നമുക്ക് ആവശ്യമുള്ളത്ര തിക്ക് തിക്കിലാക്കുക കേട്ടോ. കട്ടി കുറച്ച് കൂടുതൽ വേണമെങ്കിൽ കുറച്ചും കൂടെ ഒന്ന് വറ്റിച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ എളുപ്പത്തിലുള്ള മീൻ കറി പോലത്തെ മുട്ടക്കറി റെഡിയായി. ഇതുപോലെ കറി ഇതുപോലത്തെ മുട്ടക്കറി ഉണ്ടാക്കി നോക്കാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. നല്ല സ്വാദായത് കഴിക്കാനായിട്ട്.
അപ്പോൾ ഇതിൻ്റെ ചാറൊക്കെ കട്ടി നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ആക്കുക. കുറച്ചും കൂടെ വറ്റിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ കുറുകി വരും. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.
കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ.